കഥകളുടെ ലോകത്തിലേക്ക് സ്വാഗതം. ഇന്ന് വായിക്കാൻ പോകുന്ന കഥയാണ് മഴവില്ലുകൾ തേടി. സമൂഹത്തിന്റെ കാർക്കശ്യം, നാട്യത്തിന്റെ തിരുവരങ്ങായ ബന്ധങ്ങൾ എന്നിവ ഏകാന്തതയുടെ പാതയിലേക്ക് അവന്റെ പാദങ്ങളെ നയിച്ചു. ഏകാന്തത ചെകുത്താന്റെ പണിപ്പുര. പക്ഷേ നിഷേധചിന്തകളെ അവൻ റബ്ബർ കൊണ്ട് മായിച്ചു പെൻസിൽ എന്ന ഉളിയുമായി പുതിയ ശില്പങ്ങളുടെ മഴവില്ലുകൾ സൃഷ്ടിക്കുവാൻ തുടങ്ങി. അവഗണനയുടെ കയ്പുരസം ചുണ്ടുകളിൽ നിന്നകന്നു. അംഗീകാരത്തിന്റെ മുന്തിരി നീര് ആ സ്ഥാനം തട്ടിയെടുക്കാനൊരുങ്ങി. സ്ഥാനവും മാനവും പുതിയ ലോകവും അവന്റെ മുന്നിൽ തുറന്നിട്ടു. പുതിയ മിത്രങ്ങൾ, അവർ കൂടെയുണ്ടാകുമോ എപ്പോഴും? അന്ന് ഒരു സായാഹ്നത്തിൽ പുഴയരികിൽ വെച്ചുള്ള പ്രകൃതിയുമായുള്ള സൗഹൃദം ക്യാൻവാസിൽ പകർത്തി മടങ്ങുകയായിരുന്നു അവൻ. അതാ വരുന്നു പുതിയ മിത്രങ്ങളിൽ ഒരാൾ. എനിക്കൊരു പാഠം ചിത്രകഥ ആക്കിത്തരാം എന്ന് മറുപടി പറയണം. തള്ളാനും വയ്യ, കൊള്ളാനും വയ്യ. മറുപടി പറയാതെ അവൻ നടന്നു നീങ്ങി. ഇതൊരു തപസ്യയാണ്. കൃത്രിമമായി ഉണ്ടാക്കാനാവില്ലെന്ന് അവർക്കറിയില്ലല്ലോ. പാദങ്ങൾ വീടിന്റെ അടുത്തെത്തി. അവിടെ ഒരു ചെറിയ കുട്ടി അവനെയും കാത്തു നിൽക്കുന്നുണ്ട്. എനിക്കൊരു കടുവയുടെ ചിത്രം വരച്ചു തരാമോ? നേരിയ രീതിയിൽ ഒന്ന് മൂളിയിട്ട് അവൻ തന്റെ മുറിയിലേക്ക് കടന്നു. എത്ര പേരാണ് തന്നോട് സൗജന്യമായി ചിത്രങ്ങൾ വരയ്ക്കാൻ ആവശ്യപ്പെടുന്നത്? അന്നം അനുഗ്രഹമായി വന്നത് ഈ അടുത്ത കാലത്താണ്. മനസ്സ് നിറയെ രൂപങ്ങളുണ്ട്. ഇനിയും കഷ്ടപ്പാടിനെ മാടി വിളിക്കണം. കുട്ടി ഓടിപ്പോകുന്ന ശബ്ദം കേട്ടു. സ്വകാര്യത വേണം, ഏകാന്തത വേണം. നേരം ഇരുട്ടിയിരുന്നെങ്കിൽ. അങ്ങനെ ചിവീടിന്റെ കച്ചേരിയുടെ സമയമായി. അവൻ ചുറ്റും നോക്കി. പൊരുതണം, ജീവിക്കണം. ജുബയും പൈജാമയും അലക്ഷ്യമായി ധരിച്ച് വർണ്ണങ്ങളും ക്യാൻവാസുമായി പുതിയ മഴവില്ലിന്റെ സ്വപ്നലോകത്തിലേക്ക് തനുവും മനവും കുതിച്ചു.